നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ പ്രവാസിയായ ഭർത്താവിനെ ഏൽപ്പിച്ച് Dubai വിമാനത്താവളത്തിൽ നിന്നും ഭാര്യ കടന്നുകളഞ്ഞ വാർത്തയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രവാസിയായ ഷെരീഫ് കുഞ്ഞിന്റെ പാസ്പോർട്ട് തരാതെ ചെറുപ്പക്കാരനൊപ്പം മുങ്ങിയ നാദാപുരം സ്വദേശിനിയായ ഭാര്യ ഇർഷാനക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഭാര്യയും കാമുകനും 2.5 വയസ്സുള്ള കുഞ്ഞിനെ തന്റെ കയ്യിൽ ഏൽപ്പിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗുമായി കടന്നു കളയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കുട്ടിയുടെ പാസ്പോർട്ടുമായി യുവതി പോയതിനാൽ കുട്ടിയെ നാട്ടിൽ എത്തിക്കാനോ ബാച്ചിലർ റൂമിൽ കഴിയുന്ന തനിക്ക് കുട്ടിയെ ഒപ്പം താമസിപ്പിക്കാനോ കഴിയാത്ത തന്റെ നിസ്സഹായ അവസ്ഥ ഷെരീഫ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് തുറന്നു പറഞ്ഞിരുന്നു. തുടർന്ന് സംഭവത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾക്കൊടുവിൽ കുഞ്ഞിന്റെ പാസ്പോർട്ട് കൈമാറുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുൻപിൽ പാസ്പോർട്ട് കൈമാറില്ലെന്നും കുഞ്ഞിനെ വേണമെന്ന നിലപാടിലേക്കും ചുവടുമാറി മറ്റൊരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് ഇർഷാന. വീഡിയോയിൽ കണ്ടത് മാത്രമല്ല സത്യമെന്നും തനിക്ക് കുഞ്ഞിനെ വേണമെന്നും പാസ്പോർട്ട് തിരികെ നൽകാൻ ഒരുക്കമല്ലെന്നുമാണ് ഇർഷാനയുടെ ഇപ്പോഴത്തെ നിലപാട്. ഇരുവരും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും ഭർത്താവുമായി ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്നും നേരത്തെ പറഞ്ഞിരുന്നതായി ഇർഷാന പറയുന്നു. 5ഓളം കേസുകൾ പോലീസ് സ്റ്റേഷനിൽ ഭർത്താവിനെതിരെ കൊടുത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ സമയത്ത് പലപ്പോഴായി കുടുംബ പ്രശ്നങ്ങൾ നേരിട്ടതായും യുവതി പറയുന്നു. കോളേജിൽ പോകുന്ന വഴിയിൽ പ്രശ്നമുണ്ടാക്കിയെന്നും ഫോൺ പിടിച്ചു വാങ്ങിയ ശേഷം സുഹൃത്തുമായുള്ള ചിത്രത്തിന് താഴെ ക്യാപ്ഷനിട്ട് ചിലർക്ക് അയച്ചതായും യുവതി ആരോപിക്കുന്നു. ഇതിനുശേഷം കുഞ്ഞിനെ വേണമെന്ന ഷെരീഫ് പലപ്പോഴായി ആവശ്യപ്പെട്ടു. ദുബായിലേക്ക് ആദ്യം വരാൻ ഭർത്താവ് തന്നെയാണ് പറഞ്ഞത് എന്നും പിന്നീട് വേണ്ടെന്നും പറഞ്ഞു. നാട്ടിൽ പല കളികളും കളിച്ച് തന്റെ ജോലി ഇല്ലാതാക്കി. ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായെന്നും ഇതിന് ഒരു തീരുമാനമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായി ഇർഷാന പറയുന്നു. ദുബായിലേക്ക് വരുമ്പോൾ ഉമ്മയെ കൊണ്ട് തന്നെയും കുഞ്ഞിനെയും കാണാനില്ലെന്ന പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുപ്പിച്ചിരുന്നു. എല്ലാം ഭർത്താവിന്റെ കളിയാണെന്നും ദുബായിലേക്ക് താൻ വന്നത് വേർപിരിയുന്ന കാര്യത്തിൽ തീരുമാനമാക്കാനാണെന്നും യുവതി പറയുന്നു. ഒപ്പം കുഞ്ഞിനെ തനിക്ക് വേണം, കുട്ടിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല, പാസ്പോർട്ട് നൽകിയാൽ കുട്ടിയെ തിരിച്ചു കിട്ടില്ല, അതുകൊണ്ട് പാസ്പോർട്ട് നൽകാൻ തയ്യാറല്ലെന്നുമാണ് യുവതി ഇപ്പോൾ പറയുന്നത്. സാമൂഹിക പ്രവർത്തകൻ സലാം പാപ്പിനിശ്ശേരി ഭാര്യയെ നഷ്ടപ്പെട്ട യുവാവിനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ഫേസ്ബുക്കിൽ കുറിപ്പ് ഇട്ടിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ലീഗൽ ടീം വലിയൊരു പ്രതിസന്ധി പരിഹരിക്കുന്നതിനു വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്തൃമതിയായ നാദാപുരം സ്വദേശിനി പരിചയക്കാരൻ നൽകിയ വിസയിൽ 2.5 വയസ്സുള്ള കുട്ടിയെയും കൊണ്ട് ദുബായിലെത്തി കുട്ടിയെ ഭർത്താവിന്റെ കയ്യിലേൽപ്പിച്ച് പരിചയക്കാരനോടൊപ്പം പോയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് ഇരുവരുടെയും പരിചയം എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നത്. യുവാവിനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ഫേസ്ബുക്കിലിട്ട ഈ പോസ്റ്റിന് നിരവധി പ്രതികരണങ്ങളാണ് ഗൾഫ് മലയാളികൾ നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.